വൻകിട ഖനനം ഉൾപ്പെടെയുള്ള പദ്ധതികൾക്ക് മുൻകൂർ പരിസ്ഥിതി അനുമതി വേണ്ട എന്ന കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവ് Supreme Court സ്റ്റേ ചെയ്തിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം പുറത്തിറക്കിയ ഉത്തരവാണ് Supreme Court സ്റ്റേ ചെയ്തത്. ബി ബാലഗോപാൽ വിവരങ്ങളുമായിട്ട്. ബാലഗോപാൽ, വളരെ പാരിസ്ഥിതിക പ്രത്യാഘാതമുണ്ടാക്കാവുന്ന ഒരു തീരുമാനമായിരുന്നു. ആരാണ് ഇതിനെതിരെ കോടതിയെ സമീപിച്ചത്? എന്താണ് സ്റ്റേ ചെയ്തുകൊണ്ട് Supreme Court പറഞ്ഞത്?
ദിവിഷ, വളരെ പ്രധാനപ്പെട്ട, അതായത് പരിസ്ഥിതി കേസുകളുമായി ബന്ധപ്പെട്ട് വളരെ സുപ്രധാനമായ ഒരു ഉത്തരവാണ് Supreme Court യുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ആറിലെ ഈ ഈ പരിസ്ഥിതി ആഘാത വിലയിരുത്തൽ വിജ്ഞാപന പ്രകാരം ഏതെങ്കിലും ഒരു പദ്ധതിക്ക് അതിന് അനുമതി നൽകണമെങ്കിൽ അതിന് മുൻകൂർ പരിസ്ഥിതി അനുമതി വേണമെന്നായിരുന്നു നിയമത്തിൽ, അതായത് ആ വിജ്ഞാപനത്തിൽ വ്യക്തമാക്കിയിരുന്നത്. പക്ഷേ രണ്ടായിരത്തി പതിനേഴിൽ കേന്ദ്ര സർക്കാർ ആ വിജ്ഞാപനത്തിൽ മാറ്റം വരുത്തുകയും ഈ ആറ് മാസത്തിനുള്ളിൽ, ഒരു പദ്ധതി ആരംഭിച്ച ആറ് മാസത്തിനുള്ളിൽ അവിടെ പരിസ്ഥിതി ആഘാത പഠനം അല്ലെങ്കിൽ ആ വിലയിരുത്തൽ നടത്തി പരിസ്ഥിതി അനുമതി നൽകിയാൽ മതിയെന്ന ഉത്തരവുമായിരുന്നു പുറത്തിറക്കിയിരുന്നത്. പിന്നീട് ഇത് മദ്രാസ് ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു. അതിനുശേഷം രണ്ടാ Supreme Court അത് തമിഴ്നാടിന് ബാധകമാണെന്ന് മാത്രമാണ് ബാധകമാണെന്ന് വ്യക്തമാക്കിയതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ ഈ പരിസ്ഥിതി ഈ ഉത്തരവ്, അതായത് വീണ്ടും ഉത്തരവ് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയത്. ആ ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നത് ഈ പരിസ്ഥിതി പദ്ധതി ആരംഭിക്കുന്ന, അതായത് ഒരു പരിസ്ഥിതി അനുമതിക്കായി പദ്ധതി കാത്തു നിൽക്കേണ്ടതില്ല, പദ്ധതി ആരംഭിച്ചതിന് ശേഷവും ഈ പരിസ്ഥിതി അനുമതി കരസ്ഥമാക്കിയാൽ മതി എന്നായിരുന്നു. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് വനശക്തി എന്ന സന്നദ്ധ സംഘടന Supreme Court യെ സമീപിച്ചത്. ആ സംഘടന Supreme Court യിൽ പറഞ്ഞത് ഈ പദ്ധതി ആരംഭിച്ചതിന് ശേഷം പരിസ്ഥിതി ആഘാത വിലയിരുത്തൽ നടത്തുന്നത് ഫലത്തിൽ അതിലെ യാതൊരു തരത്തിലുള്ള പ്രസക്തിയുമില്ല, അത് തികച്ചും അപ്രസക്തമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ പ്രയർ പെർമിഷൻ അഥവാ മുൻകൂർ അനുമതി വേണമെന്നായിരുന്നു ഈ സംഘടന Supreme Court യിൽ വാദിച്ചത്. കോടതി അക്കാര്യത്തിൽ അക്കാര്യത്തിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് നോട്ടീസ് അയക്കുകയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയിരിക്കുന്ന ഈ ഉത്തരവ് സ്റ്റേ.
ശരി ശരി ശരി.